ദൈവദശകം നൂറ് ഭാഷകളിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ സെപ്റ്റംബർ ഒന്നിന് സമർപ്പിക്കും.
വർഷങ്ങളായി കാറ്ററിംഗ് രംഗത്ത് രുചിയുടെ വിരുന്നൊരുക്കിയ Royals Group pure veg, Chinese, North Indian, South Indian വിഭവങ്ങളുമായി കൊടുങ്ങല്ലൂരിന്റെ തിരുനടയിൽ Hotel Royals Vrindavan, post office സമീപം, കിഴക്കേനട.
ശ്രീനാരായണ ഗുരുവിന്റെ ദൈവദശകം പ്രാർത്ഥനാ ഗീതം നൂറിലേറെ ലോക ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്ത ആദ്യ പതിപ്പ് വിശ്വവിഖ്യാതമായ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ സെപ്റ്റംബർ ഒന്നിന് സമർപ്പിക്കും. മൊഴിമാറ്റ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ദൈവദശകം കൂട്ടായ്മ ചെയർമാൻ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദയ്ക്കൊപ്പം ഇരുപത്തൊമ്പതിന് യു കെയിലേക്ക് പുറപ്പെടും. ദൈവദശകം കൂട്ടായ്മയുടെ സൗഹൃദ സംഗമവും ഗിരീഷ് ഉണ്ണികൃഷ്ണനുള്ള യാത്രയയപ്പും കയ്പമംഗലം M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ഒരു സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ നൂറാം, അല്ലേ, നൂറ് കഴിഞ്ഞെന്നാണ് പറഞ്ഞത് അതിന്റെ പരിഭാഷ ദൈവദശകത്തിൽ. ഇപ്പോൾ നൂറ്റി ഒൻപതായി എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ പരിഭാഷ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, അല്ലേ? ഗൂഗിളിൽ വന്നപ്പോൾ എത്ര വേണമെങ്കിലും ഇപ്പോൾ പരിഭാഷ, ഏത് പരിഭാഷ ചെയ്യാമെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ അതല്ല അദ്ദേഹത്തിന്റെ പ്രത്യേകത. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ഓരോരുത്തരെയും കണ്ടെത്തി അത് ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരു രീതിയാണ് ഗിരീഷിന്റേത്. മാത്രമല്ല, ഗിരീഷിന്റെ അച്ഛൻ മുതൽ, അല്ലേ, ഉണ്ണീഷേട്ടൻ തുടങ്ങി ഇപ്പുറത്തേക്കുള്ള എല്ലാ ആളുകളും യഥാർത്ഥത്തിലുള്ള ശ്രീനാരായണ ഗുരുദേവന്റെ വാക്കുകൾ പാലിച്ച് ജീവിക്കാൻ ശ്രമിച്ച ആളുകളാണ്. പൂർണ്ണമായി അദ്ദേഹത്തിനോടൊപ്പം എത്തുമെന്ന് അറിയില്ലല്ലോ, പറ്റൂല. എന്നാലും ആ ശ്രീനാരായണ ദർശനങ്ങളെ പരമാവധി ജീവിതത്തിൽ എങ്ങനെ കൊണ്ട് പോകാൻ കഴിയുമെന്ന് ആലോചിക്കുകയും അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ്. ഇപ്പോഴാണ് നമുക്കുള്ളൊരു പ്രത്യേകിച്ചൊരു ഗുണം, കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണിത് പോകുന്നത് ലോകത്തിന്റെ. അതാണ് നമ്മുടെയൊക്കെ ഒരു സന്തോഷം. ഇവിടെ നേരത്തെ സ്വാഗതത്തിൽ പറഞ്ഞല്ലോ, സിറിയ ആയിട്ട് ഉള്ള ബന്ധം, അല്ലെ? സിറിയ, അതിന്റെ അവിടുത്തെ ഒരു സ്ത്രീ പറഞ്ഞ കാര്യം പറഞ്ഞു. ഞാൻ അവിചാരിതമായിട്ട്, ഞാനിങ്ങനെ സ്ഥ- സ്ഥലത്തിലൊക്കെ അപ്പുറത്തേക്ക് പോകാൻ ഇഷ്ടമുള്ള ആളാണ് സാധാരണ. യാത്ര നമ്മുടെ സ്ഥലത്ത് മാത്രം ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ അങ്ങനെ പോകേണ്ടി വന്നു. ഒരു സ്ഥലത്ത് നമ്മുടെ ഗവൺമെൻറ് നോമിനിയായി സർക്കാരിന്റെതായിട്ട് പോകേണ്ടി വന്നു. അപ്പോൾ പോയ സ്ഥലമാണ് സിറിയ. ആ സിറിയയിൽ പോയപ്പോൾ നമ്മൾ അവിടുത്തെ പുസ്തകങ്ങൾ, അവിടുത്തെ ഇത് സംബന്ധിച്ചൊക്കെ ഒന്ന് കാണാൻ ഒരിഷ്ടം തോന്നിയിട്ട് സമയവും കിട്ടിയപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ആളോട് പറഞ്ഞു പോകണം. അങ്ങനെ പോകണമെന്ന് പറയുമ്പോൾ അവിടുത്തെ ലൈബ്രറിയൻ കാണിച്ച ആദ്യത്തെ പുസ്തകങ്ങളിൽ ഒന്ന് എന്താണെന്നറിയോ? നമ്മുടെ മുസിരിസിന്റെ ചരിത്രമാണ്. സിറിയയും കൊടുങ്ങല്ലൂരും തമ്മിലുള്ള വാണിജ്യ ബന്ധമാണ് ഏറ്റവും പ്രധാനമാണ്. നമ്മളൊട്ടും ഇത് വിചാരിച്ചിട്ട് അത്രയും എന്നത്തെ കാലത്ത് ഒരു വിമാനമൊന്നുമില്ലാത്ത കാലത്ത് ഈ പായക്കപ്പലിൽ വന്ന് ഇവിടെ അവർ തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളെ കുറിച്ച് എഴുതിയ പുസ്തകമാണ് എനിക്ക് എടുത്തു തന്നത്. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ കൊടുങ്ങല്ലൂർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ഡിക്ഷണറി ഒക്കെ ഉണ്ടാവും, അല്ലൊരു പ- പഴയ ഒരു സാധനമൊക്കെ തലയിലുണ്ടാവും. അവരും ഇവരും ഒക്കെ തമ്മിലുള്ള ബന്ധവും ഒക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് വരാം. ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ എനിക്കറിയാം, നമുക്ക് നമ്മുടെ ചിന്തയ്ക്ക് അപ്പുറത്തേക്ക് അല്ലെ, മഹാത്മാഗാന്ധിയെ അങ്ങനെയാണ് ലോകത്തിന്റെ മുഴുവൻ സ്ഥലത്ത് വേണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ആളാണ്.
മുൻ എം പി ടി എൻ പ്രതാപൻ മുഖ്യാതിഥിയായിരുന്നു. ഇ എസ് സാബു അധ്യക്ഷത വഹിച്ചു. ചേരമാൻ ജുമാ മസ്ജിദ് president Rafeeq, T S Sajeevan, advocate V M Muhiyuddin, Venu Vennara, Vimal Kumar, Sumathi Achuthan എന്നിവർ സംസാരിച്ചു. ദൈവദശകം കൂട്ടായ്മ P R O Najeeb P Muhammad സ്വാഗതവും വിനോദ് കക്കറ നന്ദിയും പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറില് ഇങ്ങനൊരാശയം ഗിരീഷുമായി ഈ പങ്കുവെച്ച് അതിന് നേതൃത്വപരമായ പങ്ക് ഏറ്റെടുത്തത് അന്നത്തെ കൊടുങ്ങല്ലൂരിലെ ഒരു പൊതു ജനപ്രതിനിധിയായിരുന്നു. അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി എടുത്തൊരു സ്ട്രെയിൻ ഇപ്പോഴും നേരത്തെ ഗിരീഷ് എൻ്റെ ഒടുക്കം പറഞ്ഞ അതായത് സത്യം. ഏത് നിലയിലാണെന്ന് അറിഞ്ഞൂടാ, ശ്രീനാരായണ ഗുരുദേവൻ്റെ ഏറ്റവും പ്രസ പ്രസക്തമായ ഒരു പ്രാർത്ഥനാ കൃതിയാണ് ദൈവദശകം. അത് ഏതെങ്കിലും ഒരു മതക്കാർക്കോ ഒരു സമുദായക്കാർക്കോ വേണ്ടി മാത്രമായിട്ടല്ല, മനുഷ്യനെ എല്ലാവരെയും എല്ലാ മനുഷ്യനും ഒരുപോലെ, ലോകത്തുള്ള എല്ലാ മനുഷ്യനെയും ഒരുപോലെ കാണുന്നൊരു പ്രാർത്ഥനാ ഗീതമാണ്. അതിൻ്റെ നൂറ് ഭാഷകളിൽ അത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് അതിന് മുന്നോടിയായി ഒന്ന് ആ കൊടുങ്ങല്ലൂർ ദേവസ്വത്തിൻ്റെ സ്ഥലം കിട്ടാൻ വേണ്ടി, ഏ തെക്കേ നട കിട്ടാൻ വേണ്ടി അതിൽ വന്നൊരു എതിർപ്പും വിമർശനങ്ങളും ആ.
തെക്കേ തെക്കേ.